അതുകൂടാതെ, അല്ലെങ്കിൽ, അതുകൊണ്ട്, അത് കാരണം, മുതൽ, എങ്കിലും, ഈ വാക്കുകൾ നമ്മൾ മലയാളത്തിൽ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന വേർഡ്സ് ആണ്. ഇതിനെന്താണ് ഇംഗ്ലീഷിൽ പറയുന്നത് നമുക്ക് നോക്കാം. അപ്പൊ കുറച്ച് വീഡിയോസ് ആയിട്ട് നമുക്ക് കുറച്ച് കോമന്റ്സ് കിട്ടുന്നുണ്ട്. തീരെ ചെറിയ ഇംഗ്ലീഷ് വാക്കുകൾ പോലും ഞങ്ങൾക്ക് അറിയില്ല ടീച്ചറെ, അപ്പൊ അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നതെന്നൊന്ന് പഠിപ്പിച്ച് തരുമോ എന്ന്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് സ്പെഷ്യലായിട്ട് ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോസിൽ പറയുന്ന കാര്യങ്ങൾ ഒരു നോട്ട്ബുക്കിൽ നോട്ട് ചെയ്ത് വെക്കുക. അതാകുമ്പോൾ എപ്പോഴും ഈ വീഡിയോ കാണണ്ടല്ലോ. അതിൽ ഇനി വീഡിയോ കണ്ട് തന്നെ പഠിക്കണമെങ്കിൽ വീഡിയോ ഇപ്പൊ തന്നെ ഡൗൺലോഡ് ചെയ്യുക, സേവ് ചെയ്യുക, നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ നമുക്ക് നോക്കാം. അതുകൂടാതെ, ഈ അതുകൂടാതെ എന്ന് പറയുമ്പോൾ ഞാൻ ഒത്തിരി ടെക്നിക്കൽ മലയാളം മീൻസ് കുറച്ച് ഡീപ്പായിട്ട് പറഞ്ഞതാണ്. നമ്മൾ പറയത്തില്ലേ ഞാനും അവനും അതും ഇതും എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനത്തെ സാഹചര്യത്തിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ആൻഡ് എന്നുള്ള ഇംഗ്ലീഷ് വാക്കാണ്. And, AND, and. അപ്പൊ ഈ ആൻഡ് എന്നുള്ള ഇംഗ്ലീഷ് വാക്ക് നമ്മൾ എപ്പോഴാണ് യൂസ് ചെയ്യുന്നത്? അതും ഇതും എന്ന് പറയുമ്പോൾ. ഫോർ എക്സാമ്പിൾ അതും ഇതും എന്നാണ് പറയുന്നതെങ്കിൽ നമ്മൾ this and that എന്നാ പറയാ. ഇപ്പോ ഞാനും അവളും എന്നാണെങ്കിൽ she and I എന്ന് നമ്മൾ പറയാ. സോ ഈ ഒരു സാധനത്തിന് അല്ലെങ്കിൽ ഒരാളും കൂടി എക്സ്ട്രാ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആൻഡ് ആണ് യൂസ് ചെയ്യുക. ഇനി അല്ലെങ്കിൽ, അവനല്ലെങ്കിൽ ഞാൻ, അതല്ലെങ്കിൽ ഇത് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതിന് പകരം നമ്മൾ ഇംഗ്ലീഷിൽ ഓർ എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നത്. Or, OR. ഇപ്പൊ ഫോർ എക്സാമ്പിൾ അതല്ലെങ്കിൽ ഇത് നമ്മൾ പറയുകയാണെങ്കിൽ this or that. അവളല്ലെങ്കിൽ ഞാൻ എന്ന് പറയുകയാണെങ്കിൽ she or I, അങ്ങനെയാണ് പറയാ. ഇനി അതുകൊണ്ട്, അതുകൊണ്ട് എന്ന് പറയുമ്പോൾ നമ്മളൊരു കാരണം പറയാണ്. ഫോർ എക്സാമ്പിൾ അതുകൊണ്ട് അവൻ വന്നില്ല, അതുകൊണ്ട് ഞാൻ പോയില്ല, അതുകൊണ്ട് കഴിച്ചില്ല, അങ്ങനെയൊക്കെ നമ്മൾ പറയത്തില്ലേ. അപ്പൊ അതുകൊണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ because, എനിക്കിന്ന് ഓഫീസിൽ നിന്ന് ചീത്ത കേട്ടു because I was late, എനിക്കിന്ന് ഓഫീസിൽ നിന്ന് ചീത്ത കേട്ടു കാരണം ഞാൻ ലേറ്റ് ആയിപ്പോയി. അപ്പൊ കാരണം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ because എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നത്. കണ്ടോ, because, because. ഇനി അത് കാരണം, അതായത് ഒരാൾ കാരണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം നമുക്ക് എടുത്തൊരാൾ കാരണം എന്ന് പറയണമെങ്കിൽ because of എന്ന് നമുക്ക് പറയാം. ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഞാൻ പറയാണ് അത് കാരണം എന്നാണെങ്കിൽ നമ്മൾ because of that എന്ന് പറയും. ഇപ്പൊ അവൻ കാരണം എന്നാണെങ്കിൽ because of him എന്ന് പറയും. മഴ കാരണം എന്നാണെങ്കിൽ because of the rain എന്ന് നമ്മൾ പറയും. സോ കാരണം, ഇന്ന സാധനം കാരണം അല്ലെങ്കിൽ ഇന്ന വ്യക്തി കാരണം എന്ന് പറയുമ്പോൾ നമ്മൾ because of എന്നാണ് പറയാ. ഇനി മുതൽ, മുതൽ എന്ന് പറയുമ്പോൾ നമ്മൾ സമയത്തിന്റെ കൂടെ യൂസ് ചെയ്യുന്ന മുതൽ, അതായത് തിങ്കളാഴ്ച മുതൽ ഞാൻ കാത്തിരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ വ്യാഴാഴ്ച മുതൽ അവൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ കേസിൽ നമ്മൾ സിൻസ് ആണ് യൂസ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ ഞാൻ തിങ്കളാഴ്ച മുതൽ അവനെ വിളിക്കുകയാണ്, so I have been calling him since Monday എന്ന് നമ്മൾ പറയും. സോ സിൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന സമയം മുതൽ എന്ന് പറയുമ്പോഴാണ് എന്ത് യൂസ് ചെയ്യുക, സിൻസ് യൂസ് ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് ഫ്രമും യൂസ് ചെയ്യാം, ഫ്രം.
ഫ്രം മൺഡേ അല്ലെങ്കിൽ ഫ്രം ട്യൂസ്ഡേ. ഞാൻ ചൊവ്വാഴ്ച മുതൽ ഞാൻ ഓഫീസിൽ വരില്ല. I not be coming to office from Monday അല്ലെങ്കിൽ ഫ്രം ട്യൂസ്ഡേ എന്ന് നമുക്ക് പറയാം. ഇനി എങ്കിലും, ഇത് സിമ്പിൾ ആയിട്ടുള്ളൊരു വാക്കാണ്. അപ്പൊ ഇതിന് എന്താ ഇംഗ്ലീഷിൽ പറയാനുള്ളത് നിങ്ങളൊന്ന് ഗസ് ചെയ്യുക, കോമന്റ് ചെയ്യുക. ജസ്റ്റ് എന്തായിരിക്കും പറയാന്നുള്ളതൊന്ന് നോക്കുക, ഒന്ന് കോമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ ചിലപ്പോൾ ശരിയായിരിക്കും, ചിലപ്പോൾ തെറ്റായിരിക്കും. തെറ്റിയാലും കുഴപ്പമില്ല, കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ വളരെ സിമ്പിൾ അല്ലേ? ചെറിയ ചെറിയ ഇങ്ങനത്തെ വാക്കുകൾ നമ്മൾ പഠിക്കുന്നത് കൊണ്ടുള്ളൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, ചെറിയ ചെറിയ വാക്കുകൾ പഠിച്ചു കഴിഞ്ഞാലേ നമുക്ക് വലിയ വലിയ സെന്റൻസസ് ഉണ്ടാക്കാൻ പഠിക്കാൻ പറ്റത്തുള്ളൂ. ഈ വാക്കുകളെല്ലാം ഇതിൽ ഏതെങ്കിലും ഒരു വാക്ക് നമ്മളൊരു സെന്റൻസിൽ കൊടുത്തില്ലെങ്കിൽ ആ സെന്റൻസിന്റെ അർത്ഥം തന്നെ മാറിപ്പോകും. സോ ഈ ചെറിയ ചെറിയ വാക്കുകളല്ലേ, ഇത് പഠിക്കേണ്ട ആവശ്യമുണ്ടോ, എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിച്ചാൽ മതി, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് കാണിക്കരുത്. എല്ലാം ഇമ്പോർട്ടന്റ് ആണ്, ഓരോ ചെറിയ വേർഡ് ഇമ്പോർട്ടന്റ് ആണ്. കറക്റ്റ് ആയിട്ട് പഠിക്കാം. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കോമന്റ് ചെയ്യുക, ഉറപ്പായിട്ടും ഞങ്ങൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പൊ ഈ വേർഡിന്റെ ഇംഗ്ലീഷ് എന്താണെന്ന് കോമന്റ് ചെയ്യാം. Thank you.
English Mithra. Stop worrying, start learning.